ഇത് palakkad ജില്ലയിലെ vadakkumchery private bus stand. യഥാർത്ഥത്തിൽ mangalam dam-ലേക്കായിരുന്നു ഞാൻ യാത്ര പ്ലാൻ ചെയ്തത്. അങ്ങനെ mangalam dam-ലേക്കുള്ള bus കാത്തു നിൽക്കുമ്പോൾ ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഞാൻ എത്തിപ്പെടാൻ പോകുന്നത് കാട്ടിലുള്ള ഒരു ഗ്രാമത്തിലേക്കാണ് എന്ന്. ഈ bus mangalam dam വഴി choorupara-യിലേക്ക് പോകുന്ന ബസ്സാണ്. ഞാനിവിടെ രണ്ടുപേരെ പരിചയപ്പെട്ടു. ഇവര് choorupara നിവാസികളാണ്. ഒരാളുടെ പേര് Kannan, മറ്റേ പേര് Shashi. ഇവരെന്നെ അവരുടെ ഗ്രാമത്തിലേക്ക് ക്ഷണിച്ചു. ആദ്യം എനിക്ക് ഇവരുടെ ഗ്രാമത്തിൽ പോകുവാൻ താല്പര്യം ഉണ്ടായില്ല. അതുകൊണ്ട് ഞാൻ ടിക്കറ്റ് എടുത്തത് mangalam dam-ലേക്കാണ്. ഇരുപത് രൂപയാണ് ഇവിടെ നിന്ന് mangalam dam വരെയുള്ള bus ചാർജ്. പിന്നെ ഈ ഓർഡിനറി സിനിമ കണ്ടിട്ടുണ്ടോ? കുഞ്ചാക്കോ ബോബനും ബിജു മേനോനും അഭിനയിച്ച ആ സിനിമയിൽ ഇതുപോലൊരു bus ഉണ്ട്. ആ സിനിമയിൽ ബിജു മേനോൻ ഓടിക്കുന്ന ആ K S R T C ബസ്സാണ് ഗവി എന്ന പ്രദേശത്തേക്കുള്ള ഏക bus. അതുപോലെ തന്നെയാണ് ഈ ബസ്സിന്റെ കാര്യവും. choorupara-യിലേക്കുള്ള ഏക ബസ്സും ഇത് തന്നെയാണ്. അതുകൊണ്ട് ഈ K S R T C ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറും ഇതിലുള്ള യാത്രക്കാരുമായിട്ട് നല്ല സൗഹൃദത്തിലാണ്. എല്ലാവരെയും അറിയാം അവർക്ക്. ഇപ്പൊ ഈ ചേച്ചി bus സ്റ്റോപ്പിലേക്ക് നടന്നു പോയതാണ്. ആ ചേച്ചിനെ വിളിച്ചു കയറ്റിയതാണ് ഇവര്. vadakkumchery കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുക ചെറിയ ചെറിയ ഗ്രാമപ്രദേശങ്ങളാണ്. പഴയ കെട്ടിടങ്ങളാണ് ടൗണുകളിലും കൂടുതൽ. ഓടുകൊണ്ടുള്ള മേൽക്കൂരയുള്ള കെട്ടിടങ്ങൾ. പിന്നെ ഒരു ടൗൺ ഉണ്ടായാൽ അതിന്റെ മധ്യഭാഗത്തായിട്ടൊരു ആൽമരം കാണും. ആൽമരത്തിന് കീഴെ ഒരു ദേവനോ അല്ലെങ്കിൽ ദേവിയോ ഉണ്ടാകും. ഇതുപോലെ കുറച്ച് ടൗണുകൾ ഞാൻ കണ്ടിരുന്നു കേട്ടോ ഇവിടെ. ഓരോ സ്റ്റോപ്പിലും ഇറങ്ങുന്നവരുടെ എണ്ണം കൂടി തുടങ്ങി. കയറുവാൻ ആളുകൾ അധികം ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഫ്രണ്ടിലെ സീറ്റിൽ ഇരിക്കാൻ സാധിച്ചു. ഞാനങ്ങനെ ബസ്സിന്റെ ഫ്രണ്ട് സീറ്റിലിരിക്കുമ്പോൾ ഡ്രൈവർ സാറ് ഓരോ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു ഈ സ്ഥലത്തെക്കുറിച്ച്. നല്ല രീതിയിൽ തന്നെ അദ്ദേഹം സംസാരിച്ചു കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കാണുന്ന കാഴ്ചകൾക്ക് പാലക്കാടൻ ഗ്രാമീണ ഭംഗി ഉണ്ടാവും. അകലെ പശ്ചിമഘട്ട മലനിരകള്, അതിന് താഴെ പച്ചപ്പ് നിറയാൻ വേണ്ടി കാത്തു നിൽക്കുന്ന നെൽപ്പാടങ്ങള്, പാടത്തിന് അരികിലായിട്ട് തലയുയർത്തി നിൽക്കുന്ന palakkad മാത്രം കണ്ടുവരുന്ന പനകള്, അങ്ങനെ മനോഹരമായ കാഴ്ചകളാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട്. mangalam dam ടൗൺ അടുക്കാറായിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോഴേ ഈ ഡ്രൈവർ സാറും കണ്ടക്ടർ സാറും കൂടി എന്നോട് choorupara-യ്ക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. മറ്റേ രണ്ട് ചേട്ടന്മാരും ചോദിച്ചാണ്. പക്ഷെ എനിക്ക് ആ സമയത്ത് അങ്ങനെ തോന്നിയില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നി അങ്ങോട്ട് പോയാൽ കൊള്ളാമെന്ന്. ഇവരിൽ നിന്നും മനസ്സിലാക്കിയ മറ്റൊരു കാര്യം, പ്രൈവറ്റ് bus അങ്ങോട്ട് പോകുന്നില്ല എന്നാണ്. ഒരേ ഒരു bus മാത്രമേ അങ്ങോട്ടേക്ക് പോകുന്നുള്ളൂ, അത് ഈ ബസ്സാണ്. ഇതിന് നാല് ട്രിപ്പ് ഉണ്ട്. ആറ് നാൽപ്പതിനാണ് ഇത് തുടങ്ങുക രാവിലെ. ഈ ട്രിപ്പിന്റെ സമയം ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പതിനാണ് വടക്കുംചേരിയിൽ നിന്ന്. രണ്ട് പ്രൈവറ്റ് ബസ്സുകൾ അവിടെ കിടക്കുന്നുണ്ട്. അവര് choorupara-യിലേക്ക് പോകില്ല. അങ്ങനെ ഞാൻ mangalam dam-ൽ നിന്ന് choorupara-യിലേക്ക് വേറൊരു ടിക്കറ്റ് എടുത്തു. അത് ഇരുപത്തിരണ്ട് രൂപയാണ്.
എനിക്കറിയേണ്ടത് ഇതാണ്, എന്തുകൊണ്ടായിരിക്കും ഈ പ്രൈവറ്റ് ബസ്സുകളൊന്നും അങ്ങോട്ട് പോകാത്തത്? എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാവും. അപ്പൊ അതറിയാനുള്ള ആകാംക്ഷയിൽ ഞാനങ്ങനെ ഇരിക്കുകയാണ്. choorupara പോയിട്ട് തിരികെ വരുമ്പോൾ mangalam dam കയറണ്ടെന്നാണ് പിന്നീട് ഞാൻ തീരുമാനിച്ചത്. പക്ഷെ പോകുന്ന വഴിയിൽ മരങ്ങൾക്കിടയിലൂടെ mangalam dam ഇൻ്റെ ആ ഭംഗി കണ്ടപ്പോൾ തിരിച്ചു വരുമ്പോൾ അവിടെ കയറണം എന്ന് തന്നെ ഞാൻ ഉറപ്പിച്ചു. ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത് ഒരു കുന്നിന് മുകളിലൂടെയാണ്. ഇവിടെയെല്ലാം തേക്കിൻ കാടുകളാണ്. ഇത് ഫോറസ്റ്റിന്റെ അണ്ടറിലായിരിക്കാൻ സാധ്യതയുണ്ട്.
ആ, അതാരുടേത്?
ഇവിടുത്തെ തേക്കുകൾ ഇപ്പൊ അടുത്താണ് വെട്ടിമാറ്റിയത്. അവിടെ എന്തോ വേസ്റ്റ് കത്തിക്കുന്നുണ്ടോ. വിറകായിരിക്കാൻ സാധ്യതയില്ല, വേസ്റ്റ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഇവിടുന്ന് വെട്ടിയ തേക്കുകളൊക്കെ അപ്പുറത്ത് കൂട്ടിയിട്ടിട്ടുണ്ട്. ഇവിടുത്തെ സാധാരണക്കാരുടെ ജോലി മരപ്പണിയായിരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ മരം വെട്ടാണ് ഈ ഏരിയയിൽ ഞാൻ കണ്ടത്. ഞാൻ vadakkumcheryയിൽ നിൽക്കുമ്പോൾ തന്നെ നല്ല മഴക്കാരുണ്ടായിരുന്നു. മഴ പെയ്യുമെന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ യാത്രയുടെ പകുതിയായപ്പോഴേക്കും മഴ ചാറി തുടങ്ങി. അവിടെ മരം കയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ലോറി കണ്ടോ? അതിലെ പണിക്കാര് മഴ പെയ്തപ്പോൾ എന്താണ് ചെയ്തതെന്ന് നോക്കിയോട്ടോ. ഇവിടുത്തെ റോഡിന് അല്പമെങ്കിലും വീതിയുണ്ട്. പക്ഷെ ഇനി മുന്നോട്ട് പോകുമ്പോൾ ഇത്രയും പോലും വീതിയില്ല. എന്തുകൊണ്ടാണ് പ്രൈവറ്റ് ബസ്സുകാർ ഇവിടേക്ക് വരാത്തത് എന്ന് ഈ റോഡിന്റെ വീതി കണ്ടാൽ മനസ്സിലാക്കും. ഒരു ടൂ വീലർ ഇതിലെ വരികയാണെങ്കിൽ പോലും സൈഡ് ഒതുക്കി പതുക്കെ മാത്രമേ പോകാൻ സാധിക്കൂ. ചിലയിടങ്ങളിൽ നിബിഡ വനങ്ങളാണ്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കണ്ണൻ ചേട്ടനും ശശിചേട്ടനും ഒരു സ്ഥലത്ത് ഇറങ്ങിയായിരുന്നു. കണ്ണൻ എന്ന് പറഞ്ഞ ചേട്ടൻ എന്നെ പുറകിൽ നിന്ന് കൈകൊട്ടി വിളിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഊര് കാണാൻ വേണ്ടി വിളിക്കുന്നതാണ്. ബസ്സിൽ വെച്ച ആള് ഒരുപാട് പ്രാവശ്യം പറഞ്ഞിരുന്നു. പക്ഷെ അങ്ങനെ പോയാൽ ശരിയാവില്ല. നമ്മൾ ഫോറസ്റ്റിന്റെ അനുമതിക്ക് മേടിക്കണം, അല്ലാതെ പോയാൽ അത് പ്രശ്നമായി മാറും. അങ്ങനെ choorupara എന്ന അവസാന സ്റ്റോപ്പിലേക്ക് അടുക്കുകയാണ്. ഇനി ഇവരുടെ അടുത്ത ട്രിപ്പ് വൈകുന്നേരമൊക്കെ ആവും, രാത്രിയോട് അടുക്കും. എനിക്കിവിടെ വെയിറ്റ് ചെയ്യണം എന്നുണ്ടായിരുന്നു. പക്ഷെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്കെങ്ങാനും എത്താൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാൻ ഈ രാത്രിയിലും mangalam dam വരെ നടക്കേണ്ടി വരും.
അഞ്ചു മിനിറ്റ് ഉണ്ടോ? ഇല്ലല്ലേ? അഞ്ച് മിനിറ്റ് അല്ലേ? ഞാൻ വേഗം പോയിട്ട് വരാം.
ഇവിടെ ഒരു അമ്പലമുണ്ട്, വേറൊന്നും തന്നെ കാണാനില്ല. ഒരു പെട്ടിക്കട പോലും ഇല്ല. ഇവരുടെയൊക്കെ ഊര് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടായിരിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അഞ്ച് മിനിറ്റ് എനിക്ക് സമയമുള്ളൂ. ഇവിടെ ഒരു അരുവിയുണ്ട്, അതിൻ്റെ വീഡിയോ ഈ അഞ്ച് മിനിറ്റിനുള്ളിൽ എടുത്തുകൊണ്ട് വരണം. അതിന് സാധിച്ചില്ലെങ്കിൽ ഇവർ വിട്ടുപോകും, ഞാൻ പെട്ടുപോകും. സിനിമ ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ നല്ലൊരു ലൊക്കേഷനാട്ടോ ഇവിടെ. ഇവിടെ ഒരു ഫാമിലി വന്നിട്ടുണ്ട്. ഞാൻ യൂട്യൂബിൽ choorupara browse ചെയ്തപ്പോൾ അങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് ഒന്നും കാണാൻ സാധിച്ചില്ല കേട്ടോ. ഇവിടേക്ക് അങ്ങനെ പബ്ലിക് ആരും വരാറില്ല. എങ്ങനെയായാലും ഒരു ദിവസമൊക്കെ ചെലവഴിക്കാൻ പറ്റിയൊരു ഏരിയ ആണ് മംഗലം ഡാമും chooruparaയൊക്കെ. സമയമായപ്പോഴത്തേക്കും അവരെന്നെ വിളിക്കാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ അഞ്ച് മിനിറ്റ് കൊണ്ട് വീഡിയോ എടുത്ത് ഞാൻ ബസ്സിൻ്റെ അടുത്തേക്ക് തിരിച്ചെത്തി.
ആ പോ പോ.
ഇനി എനിക്ക് മംഗലം ഡാമിലേക്ക് പോകണം. ശരിക്കും എൻ്റെ യഥാർത്ഥ പ്ലാൻ മംഗലം ഡാമായിരുന്നു. ഇത് മംഗലം ഡാമിൻ്റെ എൻട്രൻസ്. ഇവിടെ നിന്ന് മുപ്പത് രൂപ ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്തേക്ക് കയറാനായിട്ട്. ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും കുറേ ദൂരം സഞ്ചരിക്കണം ഡാമിലേക്ക് എത്തുവാനായിട്ട്. പോകുന്ന വഴിയിൽ പലതരം പക്ഷികളുടെ കിളിനാദം കേൾക്കാൻ സാധിക്കും. മഴക്കാലമായതുകൊണ്ട് ഡാമിന്റെ ഷട്ടർ തുറന്നിടുവാൻ സാധ്യതയുണ്ട്. ഈ dam കെട്ടിയിരിക്കുന്നത് ചെറുകുന്നപ്പുഴയ്ക്ക് കുറുകെയാണ്. ചെറുകുന്നപ്പുഴയെക്കുറിച്ച് വിക്കിപീഡിയയിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ഭാരതപ്പുഴയുടെ പോഷക നദിയായ ഗായത്രിപ്പുഴയുടെ പോഷക നദിയായ മംഗലം പുഴയുടെ കൈവഴിയാണ് ചെറുകുന്നപ്പുഴ. ഈ പുഴ അപ്പോൾ ഒരു പ്രധാന നദിയല്ല, സാധാരണ ഒരു പുഴയാണ്. എങ്കിലും വെള്ളം അധികമുണ്ട്. മഴക്കാലമാണെങ്കിലും ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഞാനിവിടെ വെച്ച് മീൻ പിടിക്കുന്ന കുറച്ച് ചെറുപ്പക്കാരെ കണ്ടു. അവര് ഹൈ റിസ്ക് എടുത്തിട്ടാണ് മീൻ പിടിക്കുന്നത്. അതായത് തെന്നുന്ന ഭാഗത്ത് വളരെ വിദഗ്ധമായി നിന്നുകൊണ്ടാണ് മീൻപിടുത്തം. ടിക്കറ്റ് എടുത്ത് dam കാണാൻ വരുന്നവർക്ക് താഴേക്ക് ഇറങ്ങാൻ സാധിക്കില്ല. ഇവര് നാട്ടുകാരായിരിക്കാം. അവരവരുടെ ഗ്രാമപ്രദേശത്ത് നിന്ന് ഇടവഴി ചാടിയിട്ടായിരിക്കാം ഈ ഡാമിലേക്ക് എത്തുന്നത്. ഇത് ഇവരുടെ സ്ഥിരം പരിപാടി ആയിരിക്കാം. എന്തായാലും ഇവർക്ക് നല്ലപോലെ മീൻ കിട്ടുന്നുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന മൊബൈൽ ക്യാമറ ആയതുകൊണ്ട് സൂമിങ് അത്ര കറക്റ്റ് അല്ല. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവിടുത്തെ കോൺക്രീറ്റ് ഡാമിലാണ്. ഇതുപോലെ തന്നെ ഇവിടെ മണ്ണ് ഡാമുണ്ട്, എർത്ത് dam. അതും നമുക്ക് കാണാൻ പോകണം. ആദ്യം ഇവിടുത്തെ ഭംഗിയൊന്ന് കാണാം. ഇതാണ് എർത്ത് dam, അതായത് മണ്ണ് കൊണ്ട് നിർമ്മിച്ച dam. ഈ ടാർ ചെയ്തിരിക്കുന്നത് മണ്ണിന് മുകളിലാണ്. മറ്റേത് കോൺക്രീറ്റ് കൊണ്ട് പണിത ഡാമായിരുന്നു. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മധ്യ കേരളത്തിലുള്ളവർക്ക് oneday trip ഇന് പറ്റിയ ഒരു സ്ഥലമാണ് മംഗലം ഡാമും പരിസര പ്രദേശങ്ങളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.